എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി സംവരണ വിഷയം അടിയന്തരമായി പരിഹരിക്കണം: K S T A. K S T എയുടെ മുപ്പത്തിനാലാം സബ് ജില്ലാ സമ്മേളനം പാലായിൽ നടന്നു. സംസ്ഥാന സമിതി അംഗം ദീപ ആന്റണി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷി സംവരണം നടപ്പിലാക്കിയ എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപകരുടെ നിയമന അംഗീകാരം നൽകുവാൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് K S T A sub ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. കെ എസ് ടി എയുടെ മുപ്പത്തിനാലാം സബ് ജില്ലാ സമ്മേളനം പാലായിൽ നടന്നു. സബ് ജില്ലാ പ്രസിഡന്റ് ബിന്ദു എം എൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സമിതി അംഗം ദീപ ആന്റണി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നൽകിയതെങ്കിൽ, കേന്ദ്രവിഹിതം നൽകുന്ന ഗ്രാന്റ് നൽകിയതെങ്കിൽ, ഈ വർഷം അത് പന്ത്രണ്ടായിരത്തി അറുപത്തെട്ട് കോടിയാണ്. അമ്പത്താറ് ശതമാനം നമ്മുടെ കേന്ദ്ര ഗ്രാന്റുകൾ നിഷേധിച്ചു. കഴിഞ്ഞ ദിവസം പത്രത്തിലുണ്ടായിരുന്നു, ഉന്നത വിദ്യാഭ്യാസം നടത്തുന്ന കുട്ടികളുടെ, പട്ടികജാതി പട്ടികവർഗ കുട്ടികളുടെ ഗ്രാന്റ് നൽകാത്തത് കൊണ്ട്, അല്ലെ, അവരുടെ പഠനത്തിന് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു എന്നുള്ള ന്യൂസും കണ്ടു. അത് നികത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാർ അതെല്ലാം കൊടുക്കു കൊടുത്തു വരികയാണ് എന്നുള്ള വാർത്തയും കണ്ടു.
അഗസ്റ്റിൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി അനൂപ് സി മറ്റം പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ രാജ്കുമാർ, സംസ്ഥാന കൗൺസിൽ അംഗം ലിജോ ആനിത്തോട്ടം, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അശോക് ജി, ജില്ലാ കമ്മിറ്റി അംഗം എ പി ഇന്ദുലേഖ, സബ് ജില്ലാ ട്രഷറർ ഷിബുമോൻ ജോർജ്, സബ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി അനിൽകുമാർ പി ബി എന്നിവർ പ്രസംഗിച്ചു. സബ് ജില്ലാ പ്രസിഡന്റായി ഇ പി ഇന്ദുലേഖയെയും സെക്രട്ടറിയായി അനൂപ് സി മറ്റത്തെയും ട്രഷററായി പി ബി അനിൽകുമാറിനെയും തിരഞ്ഞെടുത്തു. I four news, Pala.